Calicut University MA Malayalam പ്രാചീന മധ്യകാല കവിത എന്ന വിഷയത്തിലെ Kariyapanikante chishyathwam എന്ന ഭാഗമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മധ്യകേരളത്തിൽ പറയരുടെ ഇടയിൽ പ്രചാരത്തിലിരുന്ന വീരകഥാഗാനങ്ങളാണ് ചെങ്ങന്നൂർ കുഞ്ഞാതിയെ സംബന്ധിച്ചിട്ടുള്ള ഇത്തരം പാട്ടുകൾ. ഈ പാട്ട് ശേഖരിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് മറിയാമ്മ ജോണാണ്. ഇനി പാഠഭാഗത്തിലേക്ക് കടക്കാം. ചെങ്ങന്നൂർ തറവാട്ടിലൊരു കുഞ്ഞു പിറന്നേ, 28 കെട്ടിയാണേ പേരു വിളിച്ചേ, ചെങ്ങന്നൂർ കുഞ്ഞെന്ന് പേരു വിളിച്ചേ. അപ്പം ചെങ്ങന്നൂർ തറവാട്ടിൽ ഒരു കുഞ്ഞു പിറക്കുകയാണ്. 28 കെട്ടിന് ആ കുഞ്ഞിന് ചെങ്ങന്നൂർ കുഞ്ഞ് എന്ന് പേര് വിളിച്ചു. മൂന്നാനാം മാസത്തിൽ മുടിമിനുക്കി, ഇരുകാലേൽ ഇരുകാലാഴി രണ്ടോമനിച്ചിട്ടേ, ഇരു കാതേൽ ഇരു കടുക്കൻ രണ്ടോമനിച്ചിട്ടേ, അങ്ങനെ വളരുന്നേ അവൻ ചെങ്ങന്നൂർ കുഞ്ഞ്. മൂന്നാമത്തെ മാസത്തിൽ കുഞ്ഞിൻ്റെ മുടി മിനുക്കി, രണ്ട് കാലിലും കാൽത്തള ഓമനിച്ചിട്ടുകൊടുത്തു, രണ്ട് കാതിലും കടുക്കൻ ഓമനിച്ചിട്ടുകൊടുത്തു. അങ്ങനെ ആ കുഞ്ഞ് വളർന്ന് വളർന്ന് വരികയാണ്. ഏഴെട്ട് വയതായി ചെങ്ങന്നൂർ കുഞ്ഞ്, ഒറ്റയ്ക്കു കളിച്ചിരിക്കുന്നവൻ ചെങ്ങന്നൂർ കുഞ്ഞ്, ചെങ്ങന്നൂർ പെരുമുറ്റത്ത് നിൽക്കും പന്തപ്പുലാവ്, പന്തപ്പുലാച്ചോട്ടിൽ കളിച്ചിരിക്കുന്നേ. അപ്പം ആ കുഞ്ഞ് വളർന്ന് വളർന്ന് അവന് 7-8 വയസ്സായി. അവൻ ഒറ്റയ്ക്ക് കളിച്ചിരിക്കുകയാണ്. ഈ ചെങ്ങന്നൂർ തറവാട്ടിൻ്റെ ഈ പെരമുറ്റത്ത്, വീട്ടുമുറ്റത്ത് ഒരു പന്തപ്പുലാവുണ്ട്. പന്തപ്പുലാവ് എന്ന് പറഞ്ഞാൽ പന്തലിച്ച് നിൽക്കുന്ന പ്ലാവ്. അപ്പം ആ പന്തപ്പുലാവിൻ്റെ ചോട്ടിലിരുന്നു കൊണ്ട് അവൻ ഒറ്റയ്ക്ക് കളിച്ചിരിക്കുകയാണ്. നാഴി പൂഴി കളിച്ചിരിക്കുന്നു ചെങ്ങന്നൂർ കുഞ്ഞ്, കരിയാപ്പണിക്കനും എരിയാപ്പണിക്കനും കൊത്തിയടിച്ചു പിണങ്ങി വരികയല്ലാണോ, കൊത്തിയടിച്ചു പിണങ്ങി വരുന്നതുണ്ടേ പന്തപ്പുലാവു തമ്മുകളിലിരിക്കുന്നവരെ. ചെങ്ങന്നൂർ കുഞ്ഞാതി അവിടെ ഇരുന്ന് കളിക്കുന്ന സമയത്ത് കരിയാപ്പണിക്കനും എരിയാപ്പണിക്കനും കൂടി കൊത്തിയടിച്ച് പിണങ്ങി തമ്മിലിങ്ങനെ കലഹിച്ചുകൊണ്ട് അങ്ങോട്ടെത്തിയിട്ട് അവിടെയുള്ള പന്തപ്പുലാവിൻ്റെ മേലെ വന്നിരിക്കുകയാണ്. കൊത്തിയ കൊത്താണേ അത് പിഴച്ചതും പോയേ, ചവിട്ടിയ ചവിട്ടാണേ അതും പിഴച്ചതു പോയേ, കൊത്തും ചവിട്ടും പിഴച്ചു കരിയാപ്പണിക്കൻ തിമ്മം തിമ്മനെന്ന് താപ്പോട്ടു വീണേ. അപ്പം ഇവർ തമ്മിൽ ആ പന്തപ്പുലാവിൻ്റെ മേലെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിയിട്ടും ചവിട്ടിയിട്ടും യുദ്ധം അങ്കം ചെയ്യുകയാണ്. അപ്പം കൊത്തിയ കൊത്തും ചവിട്ടിയ ചവിട്ടും പിഴച്ചിട്ട് ഈ കരിയാപ്പണിക്കൻ തിമ്മം തിമ്മേന്ന് പറഞ്ഞ് താഴോട്ടേക്ക് വീണു. ഓടിച്ചെന്നെടുക്കുന്നേ അവൻ ചെങ്ങന്നൂർ കുഞ്ഞ്, ചെങ്ങന്നൂരപ്പൻ്റെ അരികത്തു കൊണ്ടുവന്നതു വെച്ചേ, ദേണ്ടപ്പാ ദേണ്ടപ്പാ ഒരു പക്ഷിപ്പുറാവ്. അപ്പം ചെങ്ങന്നൂർ കുഞ്ഞ് ഓടിച്ചെന്ന് കരിയാപ്പണിക്കനെ എടുത്തിട്ട്, ഫുള്ളാണത്, അപ്പം കരിയാപ്പണിക്കനെ എടുത്തിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ചെങ്ങന്നൂർ കുഞ്ഞ് പറയാണ്, ദേണ്ടപ്പാ ദേണ്ടപ്പാ ഒരു പക്ഷിപ്പുറാവ്, ദാ എൻ്റെ കയ്യിലൊരു പക്ഷിപ്പുറാവുണ്ട് എന്ന്. അപ്പം അച്ഛൻ പറയും, കൊണ്ടക്കള കള മോനെ പൊന്നുമകനെ, മാ പാപം കയ്യേണ്ടടാ പൊന്നുമകനെ, നീ ഇത് കൊണ്ട് കളയി, അല്ലാതെ മഹാപാപമൊന്നും വരുത്തി വെക്കല്ലേ എന്ന് അച്ഛൻ പറയാണ്. അപ്പം ചെങ്ങന്നൂർ കുഞ്ഞ് അതിനെയും എടുത്ത് അമ്മയുടെ അടുത്തേക്ക് പോയി. ചെങ്ങന്നൂർ അമ്മയുടെ അടുത്തും കൊണ്ടോതു ചെന്നേ, ദേണ്ടമ്മേ ദേണ്ടമ്മേ ഒരു പക്ഷിപ്പുറാവ്. അപ്പം അമ്മ പറയാണ്, നിനക്ക് കളിക്കാം മോനെ പൊന്നുമകനെ, നീ ഒട്ടു കളയുക വേണ്ട പൊന്നുമകനെ. അമ്മ പറയാണ്, നിനക്കതുകൊണ്ട് കളിക്കാം, നീ അതിനെ കൊണ്ട് കളിച്ചോളൂ, അതിനെ കളയുകയൊന്നും വേണ്ട എന്ന്.
അപ്പം കുഞ്ഞ് ചോദിക്കും, കൊത്തിയ കൊത്തിനു ഞാൻ എന്തോന്നു ചെയ്യും, ചവിട്ടിയ മുറിവിനും ഞാൻ എന്തോന്നു ചെയ്യും. അപ്പം ഈ പുള്ളിൻ്റെ മേലാകെ മുറിഞ്ഞിട്ടുണ്ട്, കൊത്തിയിട്ടും ചവിട്ടൊക്കെ കിട്ടിയിട്ടാകെ മുറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ എന്തു ചെയ്യുമെന്ന് കുഞ്ഞ് ചോദിക്കും. അമ്മ പറയുകയാണ്, അതിന് മരുന്ന് ഞാൻ ചൊല്ലിത്തരാവേ. പച്ചമഞ്ഞൾ കൊത്തിപ്പറിക്കണം പൊന്നുമകനെ, മുറികൂട്ടി തീണ്ടാനാഴി പറിക്കയും വേണം, ഇതെല്ലാം കൂട്ടി അരയ്ക്കണം പൊന്നുമകനെ, ഇല്ലറക്കരി കൂട്ടി കുഴച്ചെടുക്കണം, വെളിച്ചെണ്ണയിൽ ചാലിച്ചെടുത്ത് പുരട്ടുക വേണം. അപ്പം ഇങ്ങനെയൊക്കെ പച്ചമഞ്ഞൾ കൊത്തിപ്പറിച്ച് മുറികൂട്ടി തീണ്ടാനാഴിയെടുത്ത് എല്ലാം കൂടി അരച്ചിട്ട് വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ടൊക്കെ ഉപയോഗിച്ചാൽ മതി എന്ന് അമ്മ പറഞ്ഞു കൊടുക്കും. നാലു നാൾ കഴിയുമ്പോൾ മകനെ പൊന്നുമകനെ മുറിവ് കരിയുമെടാ പൊന്നുമകനെ. ഇങ്ങനെയൊക്കെ മരുന്ന് വെച്ച് കൊടുത്താൽ 4 നാൾ കഴിയുമ്പോഴേക്കും മുറിവൊക്കെ കരിഞ്ഞ് അത് ഉഷാറാവുമെന്ന് പറഞ്ഞു. നാലു നാൾ കഴിഞ്ഞപ്പം മുറിവു കരിഞ്ഞേ തല്ലിക്കൊട്ടിപ്പറക്കാൻ തുടങ്ങി കരിയാത്തും പുള്ള്. വീട്ടിലും പുഴുവും പെറുക്കി തീറ്റ കൊടുത്തേ കൂടെ കൊണ്ടു നടന്നേ ചെങ്ങന്നൂർ കുഞ്ഞ്. നാലു നാൾ കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞതുപോലെ തന്നെ പക്ഷിപ്പുറാവിൻ്റെ മുറിവൊക്കെ കരിഞ്ഞ് അത് തല്ലിക്കൊട്ടി പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങി. വീട്ടിലും അടുത്തൊക്കെയുള്ള പുഴുവിനെയും മറ്റുമൊക്കെ പെറുക്കി ചെങ്ങന്നൂർ കുഞ്ഞ് അതിന് തീറ്റയായിട്ട് കൊടുത്തു തുടങ്ങി. തൻ്റെ കൂടെ തന്നെ ആ ചെങ്ങന്നൂർ കുഞ്ഞ് അതിനെ കൊണ്ടു നടന്നു. ഒരു കുന്നു പതിറ്റാണ്ട് കാലം പന്തീരാണ്ടായേ, കേട്ടാലും കേൾക്കണമെൻ്റെ ചെങ്ങന്നൂർ കുഞ്ഞെ, നീ എന്നെ രക്ഷിച്ചവനല്ലേ ചെങ്ങന്നൂർ കുഞ്ഞെ, നിനക്ക് ഞാനൊരു വിദ്യ വെച്ചു തരാവേ. അപ്പം ചെങ്ങന്നൂർ കുഞ്ഞിനോട് കരിയാപ്പണിക്കൻ പറയുകയാണ്, നീയാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്, അതുകൊണ്ട് നിനക്ക് ഞാനൊരു വിദ്യ പറഞ്ഞു തരാമെന്ന്. അതിനിപ്പോൾ ഞാനെന്തു വേണ്ടി കരിയാപ്പണിക്ക എന്ന് ചെങ്ങന്നൂർ കുഞ്ഞ് ചോദിക്കും. ഞാൻ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പം കരിയാപ്പണിക്കൻ പറഞ്ഞു കൊടുക്കുകയാണ്, 57 നെടും കളരിയുടെ വീതിയും നീളം 57 വീതിക്ക് നീളം ചെത്തി തളിക്ക്. അപ്പം കളരിക്ക് വേണ്ടിയിട്ട് 57 നീളവും വീതിയുമുള്ള ഒരു കളം ചെത്തി മിനുക്കി എടുക്കുക എന്ന്, ഒരു സ്ഥലം വൃത്തിയാക്കി എടുക്കുക എന്ന് കരിയാപ്പണിക്കൻ പറഞ്ഞു കൊടുക്കും. കൂടെ കരിയാപ്പണിക്കൻ പറയും, ആരും അറിയേണ്ടടാ ചെങ്ങന്നൂർ കുഞ്ഞെ, നമ്മൾ ഇരുവരും അറിഞ്ഞാൽ മതി. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും ഈ വിദ്യ പറഞ്ഞു തരാമെന്ന് പറഞ്ഞതൊന്നും മറ്റാരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതിയേ എന്ന് പറഞ്ഞു കൊടുക്കും. മമ്മട്ടി കയ്യിലെടുത്തവൻ ചെങ്ങന്നൂർ കുഞ്ഞ് മുറ്റത്തിൻ്റെ ദൂരത്തും അവൻ പോകണതുണ്ടേ 57 നീളം വീതിക്ക് ചെത്തിത്തെളിച്ചു. ചെങ്ങന്നൂർ കുഞ്ഞ് മണ്ണ് ഇതാക്കാനുള്ള മമ്മട്ടിയൊക്കെ എടുത്തിട്ട് മുറ്റത്തിൻ്റെ ദൂരത്തേക്ക് പോയിട്ട് അവിടെ 57 നീളത്തിലും വീതിക്കും ഒരു നിലം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി എടുത്തു. എന്നാലിനി വിദ്യ തുടങ്ങാം ചെങ്ങന്നൂർ കുഞ്ഞെ, നീയൊരു ചുരിക പരിക പണിയിക്കയും വേണം. അപ്പം കുഞ്ഞിനോട് കരിയാപ്പണിക്കൻ പറയാണ്, നമുക്കിനി വിദ്യ തുടങ്ങാം, അതിന് വേണ്ടിയിട്ട് നീ ഒരു ചുരികയും പരികയും കളരിക്ക് ആവശ്യമുള്ള അത് പണിയിച്ച് വരണം എന്ന്. ചെങ്ങന്നൂരപ്പനോട് ചെന്നു പറഞ്ഞേ, എനിക്കൊരു ചുരിക പരിക പണിയിച്ചു തരേണം, എനിക്ക് കളിക്കാനാണപ്പ ചെങ്ങന്നൂരപ്പ. അപ്പം കുഞ്ഞ് അപ്പൻ്റെ അടുത്ത് പോയിട്ട് അത് പണിയിച്ചു തരണം എന്ന് പറയാണ്.
വേഗം വരവാലേയപ്പൻ ചെങ്ങന്നൂരപ്പൻ ചെങ്ങന്നൂ കൊല്ലങ്കടവിലും ചൊല്ലണതുണ്ടേ, ചെങ്ങന്നൂർ കൊല്ലാ എൻ്റെ മകനു കളിക്കാൻ ചുരികയും പരികയും പണിതു തരേണം. ചെങ്ങന്നൂരപ്പൻ കൊല്ലൻ്റെ അടുത്ത് പോയിട്ട് പറയാണ് തൻ്റെ മകന് കളിക്കാൻ വേണ്ടിയിട്ട് ചുരികയും പരികയും പണിതു തരണമെന്ന്. അതിനെന്തരുതോ ഞാൻ പണിതു തരാവേ. ചുരികയും പരികയും പണിതു കൊടുത്തു. ചുരികയുടെയും പരികയുടെയും വേലയും കൊടുത്തു. ഏറിയ തൊമ്മാനവും കൂടെ കൊടുത്തു. കൊല്ലൻ പറയും അതിനെന്താ ഞാൻ പണിതു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചുരികയും പരികയും പണിതു കൊടുത്തു. അതിൻ്റെ കാശും ചെങ്ങന്നൂർ കുഞ്ഞിൻ്റെ അപ്പൻ കൊല്ലന് കൊടുത്തു. അതിനോട് അധികമായിട്ടുള്ള ഏറിയ തമ്മാനവും കൂടെ കൊടുത്തിട്ടുണ്ട്. ചുരികയും പരികയും കൊണ്ട് പോരണതുണ്ട് ചെങ്ങന്നൂർ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തു. ചുരികയും പരികയും മേടിച്ചു കൊണ്ട് അവൻ കരിയാപ്പണിക്കൻ്റെ അരികത്തു ചെന്നേ കരിയാപ്പണിക്കൻ്റെ കയ്യിൽ കൊടുത്തേ. ഇത് പണിയിച്ച് കൊടുത്തപ്പം അച്ഛനത് ചെങ്ങന്നൂർ കുഞ്ഞിന് കൊടുത്തു. ചെങ്ങന്നൂർ കുഞ്ഞ് പോയിട്ട് കരിയാപ്പണിക്കൻ്റെ കയ്യിൽ കൊടുത്തു. വിദ്യ പഠിക്കാനായി ചെന്നൊരു നേരം ചെങ്ങന്നൂർ കുഞ്ഞുമങ്ങു മനതി നനച്ചേ, ഈയൊരു പക്ഷിയോട് ഞാൻ എന്നാ പഠിക്കും. വിദ്യ പഠിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ചെങ്ങന്നൂർ കുഞ്ഞ് മനസ്സിൽ വിചാരിക്കുന്നത്, വിദ്യയൊക്കെ പഠിക്കാം, പക്ഷേ ഈ ഒരു പക്ഷി കൊണ്ട് ഞാൻ എന്താണ് പഠിക്കുക, ഈ പക്ഷി എന്നെ എന്താണ് പഠിപ്പിക്കുക എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. അത് മനതി കണ്ടു കരിയാപ്പണിക്കൻ, അതൊന്നു മനതി കണ്ടു കരിയാപ്പണിക്കൻ. ചെങ്ങന്നൂർ കുഞ്ഞ് മനസ്സിൽ വിചാരിച്ചത് കരിയാപ്പണിക്കൻ മനസ്സിലാക്കി. കളത്തിലുമിറങ്ങി നിൽക്കണു ചെങ്ങന്നൂർ കുഞ്ഞ്, നിന്ന നിലയിലവന് മാളു മാറുന്നേ, നിന്ന നിലയിലവന് മാളു മാറുന്നേ. അതു കണ്ടപ്പ ചെങ്ങന്നൂർ കുഞ്ഞിനും അതിശയം തന്നെ, ഇതെന്തൊരു കൈകളി എന്നു മനതി നനച്ചേ, എന്നാലിനി എല്ലാ വിദ്യയും കിട്ടുമെനിക്ക് എന്നു മനതി നനച്ചവൻ ചെങ്ങന്നൂർ കുഞ്ഞ്. അപ്പം ചെങ്ങന്നൂർ കുഞ്ഞ് മനസ്സിൽ ഇതെന്തെന്നെ പഠിപ്പിക്കും, പക്ഷി എന്താണ് എന്നെ പഠിപ്പിക്കുക എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഈ പുള്ള് ആകെ രൂപം മാറി വരികയാണ്. അപ്പം ചെങ്ങന്നൂർ കുഞ്ഞ് മനസ്സിൽ വിചാരിക്കും, അയ്യോ ഇതെന്ത് അതിശയമാണ് നടക്കുന്നത്, എന്തായാലും എനിക്കിനി എല്ലാ വിദ്യയും മനസ്സിലാക്കാമെന്ന്. ആ കരിയാപ്പണിക്കൻ രൂപം മാറി പുള്ളിൻ്റെ വേഷത്തിൽ നിന്ന് മാറി വരികയാണ്. അപ്പോഴാണ് ചെങ്ങന്നൂർ കുഞ്ഞ് മനസ്സിൽ വിചാരിച്ചത്. ചുരിക പരിക വിദ്യ പഠിച്ചു തുടങ്ങി, ചുരികയ്ക്കു കുത്തി പരിശയ്ക്കു ലാകും കൊല്ലും കൊലപ്പോരും പഠിച്ചു കഴിഞ്ഞു, വിദ്യകളൊക്കെ പഠിച്ചു തികഞ്ഞു. ഇനി ഞാനേ പോകട്ടെ എൻ്റെ ചെങ്ങന്നൂർ കുഞ്ഞെ, എൻ്റെയൊരു ലക്ഷണം തീരണം ചെങ്ങന്നൂർ കുഞ്ഞെ. അപ്പം വിദ്യയൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പം കരിയാപ്പണിക്കൻ പറയാണ് ഇനി എനിക്ക് പോകണമെന്ന്. പോകുന്നതിന് മുൻപായി അച്ഛനെയും അമ്മേനെയും വിളിക്കാനും തനിക്കുള്ള ഒരു ദക്ഷിണ തരണമെന്നും പറയുന്നു. എൻ്റെയൊരു ലക്ഷണം തീരണം ചെങ്ങന്നൂർ കുഞ്ഞെ, നിൻ്റെ അപ്പനെയും അമ്മയെയും വിളിക്കുക വേണം. അപ്പനും അമ്മയോടും അവൻ ചെന്നു പറഞ്ഞു, ഞാനൊരു വിദ്യ പഠിച്ചപ്പ ചെങ്ങന്നൂരപ്പ, ഞാനൊരു വിദ്യ പഠിച്ചു ചെങ്ങന്നൂരമ്മേ. അച്ഛനോടും അമ്മേനോടും പോയിട്ട് പറയുകയാണ് ഞാനൊരു വിദ്യ പഠിച്ചു എന്ന്. എന്തൊരു വിദ്യയാണെടാ പൊന്നുമകനെ, എങ്ങനെ പഠിച്ചടാ മോനെ പൊന്നുമകനെ. അപ്പം അവർ ചോദിച്ചു, എന്ത് വിദ്യയാണ്, എങ്ങനെയാണ് നീ പഠിച്ചത് എന്ന്. കരിയാപ്പണിക്കൻ എന്നെ പഠിപ്പിച്ചെൻ്റെ അപ്പ, കരിയാപ്പണിക്കൻ എന്നെ പഠിപ്പിച്ചെൻ്റെ അമ്മേ. മായോട് വിദ്യകളൊക്കെ പഠിപ്പിച്ചു എന്നെ, ചുരിക പരിക വിദ്യ പഠിപ്പിച്ചു എന്നെ. മായകളൊക്കെ എന്നെ പഠിപ്പിച്ചു, ചുരികയും പരികയൊക്കെ ഉപയോഗിക്കാനുള്ള എന്നെ പഠിപ്പിച്ചു. അങ്കപ്പോരഭ്യാസം പഠിപ്പിച്ചിട്ടുണ്ടേ, കൊല്ലും കൊലപ്പോരും പഠിപ്പിച്ചിട്ടുണ്ടേ, ലക്ഷണ തീർന്നു കരിയാപ്പണിക്കനു പോവുക വേണം. അപ്പം എന്നെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, ഇനി കരിയാപ്പണിക്കന് തിരിച്ചു പോകണമെന്ന്. അപ്പനും അമ്മയും വരവാകുന്നുണ്ട്, കാളി വാഴ തൂശിനില തുണ്ടിച്ചു വെച്ചു, ലക്ഷണ തീരുന്നേ അവൻ ചെങ്ങന്നൂർ കുഞ്ഞ്, നാരായ മൊനയെ നിന്നവൻ സത്യം കഴിഞ്ഞേ. അപ്പം അച്ഛനും അമ്മയും അവിടേക്ക് പോയിട്ട് വാഴയിലയൊക്കെ മുറിച്ച് വെച്ചിട്ട് ലക്ഷണ തീർന്ന് നാരായ മൊനയെ നിന്നവൻ സത്യം ചെയ്തു. അതുനേരം പറയുന്നേ കരിയാപ്പണിക്കൻ, നീയും ഞാനുമല്ലാതെ വേറാരും അറിയുക വേണ്ട, എൻ്റെ പേരാരോടും ചൊല്ലുക വേണ്ട. അതെല്ലാം കഴിയുമ്പോൾ കരിയാപ്പണിക്കൻ പറയുകയാണ്, ഞാനും നീയുമല്ലാതെ ഇത് വേറെ ആരും അറിയരുത്, എൻ്റെ പേരും നീ ആരോടും ചൊല്ലുകയും ചെയ്യരുത് എന്ന്. 18 കളരി നീ വെട്ടിപ്പൊളിക്കും, 19-ാം കളരി നിൻ്റെ അന്ത്യമാണ്. നീ 18 കളരികളിൽ വിജയിച്ച് മുന്നേറും, എന്നാൽ 19-ാമത്തെ കളരി നിൻ്റെ അന്ത്യമായിരിക്കും. അവിടെൻ്റെ പേരു നീ ചൊല്ലും ചെങ്ങന്നൂർ കുഞ്ഞെ, നിനക്കിപ്പോൾ ഞാനൊരു പേര് വിളിക്കും. ആ 19-ാമത്തെ കളരിയിൽ വെച്ച് നിൻ്റെ അന്ത്യവുമായിരിക്കും, അവിടെ വെച്ച് നീ എൻ്റെ പേര് പറയും. ഇപ്പോൾ നിനക്ക് ഞാനൊരു പേര് വിളിക്കും, ചെങ്ങന്നൂർ കുഞ്ഞാതീന്ന് പേര് വിളിക്കും. ഇപ്പം ഞാൻ നിനക്ക് വിളിക്കുന്ന പേര് ചെങ്ങന്നൂർ കുഞ്ഞാതി എന്നാണ്. അപ്പേരെ ചൊല്ലാവൂ എൻ്റെ ചെങ്ങന്നൂരപ്പ, അപ്പേരെ ചൊല്ലാവൂ എൻ്റെ ചെങ്ങന്നൂരമ്മേ. അപ്പം അപ്പനോടും അമ്മയോടും പറയുകയാണ്, ചെങ്ങന്നൂർ കുഞ്ഞാതി എന്ന പേര് മാത്രമേ ഇനി പറയാവൂ എന്ന്. എന്നാലോ പോയി വരട്ടെ ചെങ്ങന്നൂരപ്പ, എന്നാലോ പോയി വരട്ടെ ചെങ്ങന്നൂരമ്മേ, ചെങ്ങന്നൂർ കുഞ്ഞാതി ഞാൻ പോയി വരട്ടെ, നീ എന്നെ വിളിക്കുന്നിടത്ത് ഞാൻ അവിടെയുണ്ട്, യാത്തിര വെടചൊല്ലി അവൻ പോകണതുണ്ട്. അപ്പം അച്ഛനോടും അമ്മയോടും കുഞ്ഞാതിയോടും ഒക്കെ ചോദിച്ചിട്ട് കരിയാപ്പണിക്കൻ അവിടെ നിന്ന് പോവുകയാണ്. കൂടെ പറയും കുഞ്ഞാതിനോട്, നീ എവിടെ നിന്നാണോ എന്നെ വിളിക്കുന്നത് അവിടെയൊക്കെ ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കരിയാപ്പണിക്കൻ അവരുടെ അടുത്ത് നിന്ന് പോവുകയാണ്.